പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ആന്തരിക സൗഖ്യത്തിനായുള്ള പ്രാർത്ഥന. ഇത് ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിൽ വിൽക്കുന്ന പ്രാർത്ഥനാ പുസ്തകത്തിലെ പ്രാർത്ഥനയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ പാപങ്ങൾക്ക് പരിഹാരബലിയായി കുരിശിൽ മരിച്ച യേശുവെ, എൻ്റെ മനസ്സിനെയും ആത്മാവിനെയും അങ്ങ് തിരുരക്തത്താൽ കഴുകണമേ. അങ്ങയുടെ സന്നിധിയിൽ ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഏറ്റുപറയുന്നു. ഞാൻ മൂലം വേദനിച്ചവർക്ക് വേണ്ടി മാപ്പ് ചോദിക്കുന്നു. നാഥ, എന്നെ സുഖപ്പെടുത്തണമേ. കുറ്റബോധത്തിൽ നിന്നും അബോധ മനസ്സിലും ഉപബോധ മനസ്സിലും ബോധ മനസ്സിലും മറഞ്ഞു കിടക്കുന്ന എല്ലാ മുറിവുകളിൽ നിന്നും വിടുതൽ നൽകണമേ. അടിച്ചമർത്തിയ സങ്കടങ്ങളും നിരാശയും അവിടുന്ന് ഏറ്റെടുക്കാൻ വന്നാലും ഈശോയെ, അങ്ങയുടെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന തിരുരക്തത്താൽ ഞങ്ങളുടെ മനസ്സിനെയും മനസാക്ഷിയെയും ഇന്ദ്രിയങ്ങളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾക്കായി തറയ്ക്കപ്പെട്ട അങ്ങയുടെ ആണിപ്പാടുള്ള കരങ്ങളാൽ ഞങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവെ വരണമേ, ക്രിസ്തുവെ വരണമേ, രക്ഷക വരണമേ, സൗഖ്യം തരണമേ. യേശുവെ സ്തുതി, സ്തോത്രം. Hallelujah, hallelujah, hallelujah. നമുക്ക് ഇന്ന് വിടുതലിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഞാൻ ഏകദേശം ഇരുപത്തഞ്ചോളം വീഡിയോ വിവിധ ചാനലുകളിലായിട്ട് ഒരു പൈശാചിക പീഡയും പൈശാചിക പീഡകളിൽ നിന്ന് മോചനത്തെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ട ചില ആളുകൾ എന്നെ ഫോണിൽ വിളിക്കുകയും അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ വിളിക്കുകയും അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഒരു പൈശാചികമായ പീഡ ഉണ്ടെങ്കിൽ ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനിക്കാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഈ ഭൂതോച്ചാടനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വൈദികരെ അടുത്ത് ചെന്ന് പ്രാർത്ഥന സ്വീകരിക്കാതെ ഒരു പൈശാചിക പീഡയിൽ നിന്ന് ഒരു മോചനം ലഭിക്കുമോ എന്നാണ് ചോദ്യം. നമ്മൾ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടുള്ള ഒരു കുഴപ്പം കൂടിയാണ്. ഇവർ പറയുന്നൊരു പ്രധാനപ്പെട്ട വിഷയം, പ്രശസ്തരായ ധ്യാനഗുരുക്കന്മാരെ പോയി കാണാൻ പോയാൽ അപ്പോയിൻമെന്റ് കിട്ടില്ല, ദിവസങ്ങളോളം കാത്തുനിന്നാലും പറ്റുന്നില്ല, ഇനി കണ്ടാൽ തന്നെ ഒന്നും അങ്ങോട്ട് പറയാൻ അനുവദിക്കുന്നില്ല, ഒരു തലയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മിനിറ്റ് കൊണ്ട് ആളെ പറഞ്ഞയക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു പൈശാചിക പീഡ ഏതെങ്കിലും തരത്തിൽ അനുഭവിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ഒരു മോചനം ലഭിക്കുക എന്നാണ് ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജ്ഞാനസ്നാനം സ്വീകരിച്ച് സഭയിൽ അംഗമായി തീരുമ്പോൾ തന്നെ ഒരു ഡെലിവറൻസ് പ്രയറാണ് ചോദിക്കുന്നത്. സാത്താനെ നീ വെറുത്ത് ഉപേക്ഷിക്കുന്നു, സാത്താന്യ ആഡംബരങ്ങളെ നീ വെറുത്ത് ഉപേക്ഷിക്കുന്നു. നമ്മൾ സാധാരണ ഇതിന് മാമോദിസ മുങ്ങുന്ന ആ ചടങ്ങിന് ചെല്ലുന്ന പ്രാർത്ഥനകൾ മുഴുവൻ ഒരു പിശാച് ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനകളാണ്.
രണ്ട്, നമ്മൾ കുമ്പസാരിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞു. പിശാചിനെ കുറിച്ച് പറയുന്നത് പിശാച് നുണയനും നുണയൻ്റെ പിതാവുമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചെറുതും വലുതുമായ പാപങ്ങൾ ദൈവസന്നിധിയിൽ വൈദികനിലൂടെ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് പാപക്ഷമയും പാപമോചനവും നേടുന്ന സമയത്ത് പൈശാചിക സ്വാധീനത്തിൽ നിന്ന് ഒരു വിടുതൽ തന്നെയാണ് കിട്ടുന്നത്. വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുത്ത് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് ബൈബിൾ നൽകുന്നൊരു ഉപദേശമുണ്ട്: എൻ്റെ ശരീരം വാങ്ങി ഭക്ഷിക്കുക, എൻ്റെ രക്തം വാങ്ങി പാനം ചെയ്യുക. എൻ്റെ ശരീരം വാങ്ങി ഭക്ഷിക്കുകയും രക്തം വാങ്ങി പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു, അവൻ നിത്യജീവന് വേണ്ടി ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ കുർബാന സജീവമായി പങ്കെടുത്ത് വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിക്കുന്ന സമയത്ത് പൈശാചിക പീഡകളിൽ നിന്ന് മോചനം കിട്ടും. ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോഴോ അല്ലെങ്കിൽ ദേവാലയത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ഹന്നാൻ വെള്ളം എടുത്തുകൊണ്ട് ശരീരത്തിൽ വിശുദ്ധ കുരിശിനാൽ മുദ്രിതമാക്കുന്ന സമയത്ത് പൈശാചിക പീഡകളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അല്ലെങ്കിൽ ദേവാലയത്തിൽ നടക്കുന്ന വിവിധ ആശീർവാദ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് ആ പ്രാർത്ഥനയുടെ വരികൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതെല്ലാം തന്നെ വിടുതൽ പ്രാർത്ഥനകൾ തന്നെയാണ്. അപ്പോൾ എന്താണ് ഒരു വ്യക്തിക്ക് വിടുതൽ ലഭിക്കാതെ പോകുന്നത്? അതും ഒരു ചിന്താവിഷയമാണ്. വൈദികരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയും ഇനി അഥവാ സ്വീകരിക്കാൻ സാധിക്കാതെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഒരു സെൽഫ് ഡെലിവറൻസ് എന്ന് പറയുന്ന ഒരു ശുശ്രൂഷ കത്തോലിക്ക സഭയിലുണ്ട്. Seven steps of self deliverance എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായൊരു പുസ്തകമുണ്ട്. അത് നിങ്ങൾ ഗൂഗിളിലോ ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ബുക്ക് നോക്കി വായിക്കുകയാണെങ്കിൽ വിടുതൽ പ്രാപിക്കുന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഒരു സെൽഫ് ഡെലിവറൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ സെൽഫ് ഡെലിവറൻസിനെ കുറിച്ച് പറയുന്ന മറ്റൊരു പുസ്തകമാണ് the unbound എന്ന് പറയുന്ന ഒരു പുസ്തകം. നീൽ ലൊസാനോ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സുവിശേഷകനാണ് നീൽ ലൊസാനോ. അദ്ദേഹം ഫ്രീഡം ഇൻ ക്രൈസ്റ്റ് സീരീസ് ആയിട്ട് സെമിനാറുകളൊക്കെ പല രാജ്യങ്ങളിലും ശുശ്രൂഷകൾ നടത്താറുണ്ട്. കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ഈ അൺബൗണ്ട് സീരീസ് ആയിട്ട് ഈ ഫ്രീഡം ഇൻ ക്രൈസ്റ്റ് ഈ സെൽഫ് ഡെലിവറൻസിൻ്റെ ശുശ്രൂഷകൾ പലയിടത്തും നടക്കാറുണ്ട്. കോട്ടയത്ത് കടുത്തുരുത്തിയിലുള്ള എസ് വി ഡി ധ്യാന കേന്ദ്രത്തിലും പാമ്പാടി പുതുപ്പള്ളി സൈഡിലുള്ള ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞ ധ്യാന കേന്ദ്രത്തിലും ഈ ശുശ്രൂഷകൾ, ഈ ടെക്സ്റ്റ് പ്രകാരമുള്ള ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഏകദേശം ഒരു ഏഴോ എട്ടോ വർഷം മുൻപ് നീലോസാനോ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വരികയും ഈ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തി സെൽഫ് ഡെലിവറൻസിനെ കുറിച്ചുള്ള ടീച്ചിങ്ങുകൾ നടത്തിയിരുന്നു. ആ പരിശീലന പദ്ധതിയിൽ പങ്കെടുക്കുവാൻ എനിക്ക് ദൈവകൃപയാൽ അവസരം സിദ്ധിച്ചു. അതുകൊണ്ട് തന്നെ അന്ന് കേട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ എനിക്ക് സന്തോഷമാണ്. സെൽഫ് ഡെലിവറൻസ് എന്ന ഒരാശയത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇതൊരു പൊസഷൻ വന്ന പരിപൂർണമായിട്ടും പിശാചിൻ്റെ പിടിയിലമർന്ന വ്യക്തിക്ക് വിടുതൽ കിട്ടുന്നതിനെ കുറിച്ചുള്ള ശുശ്രൂഷയെ കുറിച്ചല്ല പറയുന്നത്. ചെറിയ തോതിലുള്ള പലവിധ കാരണങ്ങളാൽ ഉണ്ടാകുന്ന പൈശാചിക പീഡ, ഒരു പൈശാചിക പോരാട്ടം നേരിടുന്നുണ്ടെങ്കിൽ ആ പൈശാചിക പീഡകളിൽ നിന്നും പൈശാചിക പോരാട്ടത്തിൽ നിന്നും മോചനം പ്രാപിച്ച്, സ്വയം മോചനം പ്രാപിച്ച് മറ്റൊരാളുടെ ശുശ്രൂഷ ലഭ്യമല്ലെങ്കിൽ പോലും വിടുതൽ പ്രാപിക്കുന്നതിനെ കുറിച്ചാണ് ഈ പുസ്തകത്തിൻ്റെ സാരാംശം നിൽക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് പേജുള്ള ഒരു പുസ്തകമാണ്. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ മുഴുവൻ ആശയങ്ങളും പറഞ്ഞ് ഫലിപ്പിക്കുക അസാധ്യമാണ്. എങ്കിലും ഒരു ചെറിയ പ്രാരംഭമായ അറിവ് ലഭിക്കാൻ ഇടയാകട്ടെ എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. നീലോസാനോ ഫൈവ് കീസ് എന്ന, അല്ല അഞ്ച് താക്കോലുകൾ എന്ന ഒരു ഒരു ചിന്ത, അങ്ങനെയാണ് അദ്ദേഹം അത് പറയുന്നത്. പലപ്പോഴും ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, എല്ലാ സൗഖ്യവും ഉണ്ടാവുന്നത് ക്ഷമിക്കുമ്പോഴാണ്. നമ്മൾ ആരോടെങ്കിലും ക്ഷമിക്കാതെ വൈരാഗ്യം മനസ്സിൽ വെച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വൈകാരികമായ മാനസികമായ ഏതെങ്കിലും തരത്തിൽ പീഡയുണ്ടെങ്കിൽ ഒരിക്കലും സൗഖ്യം ലഭിക്കുന്നില്ല. ഇവിടെ എല്ലാ സൗഖ്യവും ക്ഷമയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം, ക്രിസ്തു കുരിശിൽ മരിച്ച് നമ്മളെ പാപങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്ന ഉത്തമമായ ബോധ്യത്തിൽ ക്രിസ്തു നൽകുന്ന സ്വാതന്ത്ര്യം, ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിടുതൽ, ഇതാണ് ആളുകളെ സഹായിക്കാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ വൈകാരികമായ തകർച്ചകളിൽ അകപ്പെട്ടിരിക്കുന്നവരെ സഹായിക്കുക, തെറ്റിദ്ധാരണയിൽപ്പെട്ടിട്ടുള്ള ആളുകളെ സഹായിക്കുക, ക്ഷമിക്കുവാൻ മടിയും അസ്വസ്ഥതകളും ഒക്കെ മൂലം അല്ലെങ്കിൽ കർശനമായ നിലപാട് മൂലം വിവാഹ ജീവിതത്തിൽ തകർച്ചയിലേക്ക് പോകുന്ന ആളുകൾ, ഇവരൊക്കെ ക്ഷമിക്കുകയും അനുരഞ്ജനപ്പെടുകയും യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കുകയും അനുരഞ്ജനപ്പെടുകയും ചെയ്യുന്ന സമയത്താണ് അവരുടെ ജീവിതത്തിൽ ഒരു വിടുതൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നീലോസാനോ എഴുതിയ പുസ്തകം the unbound എന്ന പുസ്തകത്തിൽ പറയുന്ന ഈ അഞ്ച് കാര്യങ്ങളെ ഒന്ന് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം. ഒന്ന്, ആഴമായ മനസ്താപമാണ് വിടുതലിലേക്കുള്ള ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത്. ആഴമായ മനസ്താപം. ഞാൻ ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാനതിനെക്കുറിച്ച് നമ്മുടെ മനസ്താപപ്രകടനം ചൊല്ലുന്ന സമയത്ത് പറയുന്നുണ്ടല്ലോ, മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് ഞാൻ ദൃഢമായി ദൃഢമായി ഞാൻ പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഒരു ഏറ്റുചൊല്ലൽ നടത്തുകയാണ്. മാർക്കോസിന്റെ സുവിശേഷം വായിക്കുന്ന സമയത്ത് ഒന്നാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ തിരുവാക്യം തുടങ്ങുന്ന സമയത്ത് യേശു തൻ്റെ സുവിശേഷ വേല തുടങ്ങുന്ന സമയത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വിടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു സെൽഫ് ഡെലിവറൻസ് ആഗ്രഹിക്കുന്ന വ്യക്തി രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, അനുതപിക്കുക. രണ്ട്, സുവിശേഷത്തിൽ വിശ്വസിക്കുക, തിരുവചനത്തിൽ വിശ്വസിക്കുക. ബൈബിൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവം മനുഷ്യനോട് സംസാരിച്ചതാണ്. ദൈവം മനുഷ്യനോട് സംസാരിച്ചപ്പോൾ മനുഷ്യർ അത് അവരവരുടേതായിട്ടുള്ള ഭാഷകളിൽ അവരവരുടെ അറിവിൻ്റെ തോതനുസരിച്ച് മാനുഷികമായ ഭാഷകളിൽ എഴുതി ചേർത്തതാണ്. അപ്പോൾ ഒന്നാമത് ആഴമായ ഒരു അനുതാപം ഉണ്ടാവുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നതാണ് വിടുതലിൻ്റെ ഒന്നാമത്തെ താക്കോൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ താക്കോൽ എന്ന് പറയുന്നത് ക്ഷമ ആണ്. ക്ഷമ ചോദിക്കുക, ക്ഷമ കൊടുക്കുക, രണ്ട് കാര്യങ്ങളാണ്. ചില ആളുകൾ ക്ഷമ ചോദിച്ചു കഴിഞ്ഞാലും ചില ആളുകൾക്ക് ക്ഷമ കൊടുക്കാൻ വലിയ പാടാണ്. ഞാൻ ക്ഷമിച്ചു എന്ന് പറയാൻ പലർക്കും ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റിപ്പോയി എന്ന് തുറന്നു സമ്മതിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ രണ്ട് പടവുകളാണ് നിൽക്കുന്നത്. ഒന്ന്, ക്ഷമ ചോദിക്കുക. രണ്ട്, ക്ഷമ കൊടുക്കുക. നിങ്ങളോട് ആരോടെങ്കിലും ക്ഷമ ചോദിച്ചിട്ട് നിങ്ങൾ അവരെ ക്ഷമിച്ചു എന്ന് പറഞ്ഞില്ലെങ്കിൽ അത് നിങ്ങളുടെ ഭാഗത്ത് വരുന്ന വലിയൊരു വീഴ്ച. അപ്പൊ ഈ ക്ഷമ ചോദിക്കുകയും ക്ഷമ കൊടുക്കുകയും ചെയ്യുന്ന സമയത്ത് എന്ത് തരം ബന്ധനങ്ങളുണ്ടെങ്കിലും എന്ത് തരം പൂട്ടുകളാൽ നിങ്ങൾ പൂട്ടപ്പെടുകയാണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു വിടുതൽ കിട്ടുകയും ചെയ്യും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ വാക്യത്തിൽ വരുന്ന സമയത്ത് നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. ആറാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യം ഇങ്ങനെയാണ്: മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല.
ഇതിൻ്റെ അടിയിലെ ആറാമത്തെ വാക്യത്തിൻ്റെ പതിമൂന്നിൻ്റെ ഒറിജിനൽ ഗ്രീക്ക് ട്രാൻസ്ലേഷനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ളതിന് തിന്മ എന്നതിന് പകരം ദുഷ്ടൻ എന്ന പദപ്രയോഗം കൂടെ രീതിയിലും ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് ഫുട് നോട്ടുകളിൽ പറയുകയും ചെയ്തു. മാർക്കോസിന്റെ സുവിശേഷത്തിൽ പതിനൊന്നാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് ഇതേ വാചകം തന്നെ മറ്റൊരു തരത്തിൽ അവതരിപ്പിക്കുന്നു. അതായത് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പറയുന്നത്. മാർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ വരുന്ന സമയത്ത് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ക്ഷമിക്കും, അപ്പോൾ സ്വർഗത്തിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോട് ക്ഷമിക്കില്ല. പ്രാർത്ഥിക്കുമ്പോൾ ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. ആ ക്ഷമിക്കുകയാണെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. നിങ്ങൾ ബലി അർപ്പിക്കാൻ പോകുന്ന സമയത്ത് ആരോടെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടെങ്കിൽ ബലിവസ്തു അവിടെ വെച്ച് അവരോട് പോയി അനുരഞ്ജനപ്പെട്ടതിന് ശേഷം വന്ന് ബലിയർപ്പിക്കുക എന്നാണ് സുവിശേഷം നൽകുന്ന ഒരു ഉപദേശം. അതുകൊണ്ട് തന്നെ ക്ഷമിക്കുക, ക്ഷമ കൊടുക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക, ഇത് ഒക്കെയാണ് രണ്ടാമത്തെ സെൽഫ് ഡെലിവറൻസിൻ്റെ രണ്ടാമത്തെ താക്കോൽ എന്ന് പറയാം. ഒന്നാമത് ഞാൻ പറഞ്ഞു അനുതാപം, രണ്ട് ക്ഷമ, മൂന്ന് യേശുവിൻ്റെ നാമത്തിൽ പരിത്യജിക്കുക, റിനൗൺസ് ഇൻ ജീസസ് നെയിം എന്നാണ് പറയുന്നത്. നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മാമോദിസ സമയത്ത് നമ്മൾ പ്രാർത്ഥന തുടങ്ങുന്നത് എങ്ങനെയാണ്? പിശാചിനെയും അവൻ്റെ ആഡംബരങ്ങളെയും നീ ഉപേക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു എന്ന് എല്ലാവരും ചേർന്ന് മറുപടി കൊടുക്കുന്നു. അപ്പോൾ ഈ യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ഇപ്പൊ ചില ആളുകൾ വലിയ ആഡംബര ജീവിതം നയിക്കുന്ന ആളുകളുണ്ട്. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ പതിനാറാമത്തെ അധ്യായത്തിൽ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് തിരുവാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരു ഉപദേശമുണ്ട്. ആ ഉപദേശത്തിൽ പറയുന്നത്, വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളം ഉണ്ടായിരിക്കും, അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. അപ്പോൾ ഏതെങ്കിലും ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് പൈശാചികമായ ചെറിയ പീഡയോ പൈശാചികമായ ആവാസമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായത് എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കില്ല, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഇപ്പൊ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ധൂർത്ത് അല്ലെങ്കിൽ ദൈവഹിതത്തിന് വിരുദ്ധമായ അനാവശ്യമായ വിഷയങ്ങളിൽ നിന്ന് പിന്മാറി അത് പിന്മാറാൻ വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ പരിത്യജിക്കുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. തെറ്റായിട്ടുള്ള കൂട്ടുകെട്ടുകളാകാം, ചിലർക്ക് അതിൽ വിട്ടുപോരാനായിട്ട് സാധിക്കില്ല. ഇപ്പം നാട്ടിൽ ഇതുപോലെ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. പലതും ആളുകളെ ധാർമ്മിക നിലകളിൽ വഴിതെറ്റിക്കുന്നതാണ്. ഇപ്പോൾ സൗഹൃദത്തിൻ്റെ പേരിൽ അതിൽ നിന്ന് പിന്മാറാൻ പലരും മടിക്കും. അപ്പോൾ അത്തരം ഒരു വിഷയത്തിൽ പങ്കാളിയാവുകയും അത് നിങ്ങളുടെ ജീവിതത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ പരിത്യജിക്കാനും അതിൽ നിന്നൊക്കെ വിട്ടുപോരാനുള്ള ഒരു കൃപ ഉണ്ടാകും. നാലാമത്തെ ഒരു താക്കോൽ എന്ന് പറയുന്നത് യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുകയും അല്ലെങ്കിൽ യേശു നൽകുന്ന അധികാരം ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിലൊരു കള്ളൻ വന്നു എന്ന് വിചാരിക്കും. കള്ളൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ആളുകളൊക്കെ ഉണ്ട്, നമുക്ക് കായികമായിട്ട് നേരിടാൻ പറ്റുമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ അവരെ കായികമായിട്ട് നേരിടുന്നു. ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരുടെ സഹായം മേടിച്ചുകൊണ്ട് ഇവരെ തടഞ്ഞു നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കും. ഇപ്പം നമ്മുടെ കോമ്പൗണ്ടിനകത്ത് ആരെങ്കിലും നമ്മുടെ അനുവാദമില്ലാതെ അകത്ത് പ്രവേശിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ പുറത്തു പോകാൻ കൽപ്പിക്കുകയാണ് ചെയ്യുക. ഇതെൻ്റെ പ്രോപ്പർട്ടിയാണ്, എൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് എടുത്ത് പോകാനായിട്ട് നമ്മൾ കൽപ്പിക്കും. ഇതുപോലെ തന്നെ ഏതെങ്കിലും ഒരു തിന്മയുടെ ശക്തിയുടെ ഒരു സ്വാധീനം, ഏതെങ്കിലും തരത്തിൽ സ്വാധീനം നിങ്ങളുടെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ വിട്ടുപോകാൻ നിങ്ങൾ സ്വയം പറയണം. ആ നാവ് കൊണ്ട് അത് കൽപ്പിക്കുന്ന സമയത്താണ് ആ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുന്നത്. ഈ ദൈവം തന്നിരിക്കുന്ന മാമോദിസ വഴി സഭയിലെ അംഗമെന്ന നിലയിൽ നമുക്ക് കിട്ടിയ അധികാരം നമ്മൾ ഉപയോഗിക്കണം. തിന്മയുടെ ശക്തികൾക്കെതിരെ നമ്മൾ പോരാട്ടം, നമ്മൾ പോരാട്ടത്തെ മുന്നിൽ നിന്ന് തന്നെ നയിക്കണം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ പതിനൊന്നാമത്തെ അധ്യായത്തിൽ പിശാചിനെ ബഹിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം വരുന്ന സമയത്ത് പറയുന്നുണ്ട്. പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ തിരുവാക്യം നമ്മളിങ്ങനെയാണ് ഇരുപത് വായിക്കുന്നത്. ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. ദൈവകരം കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കി ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. ശക്തൻ ആയുധധാരിയായി തന്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവന്റെ വസ്തുക്കൾ സുരക്ഷിതമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശക്തൻ ആയുധധാരിയെ തന്റെ കൊട്ടാരത്തിന് മുന്നിൽ കാവൽ നിൽക്കുമ്പോൾ, ആയുധധാരിയായി കാവൽ നിൽക്കുക എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ എഫേസോസ് ലേഖനത്തിൽ ആറാമത്തെ അധ്യായത്തിൽ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ വായിക്കുന്ന സമയത്ത് നമ്മളവിടെ കാണുന്നുണ്ട്. വചനമാകുന്ന വാള് കയ്യിലെടുക്കുക, സമാധാനത്തിൻ്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷ ധരിക്കുക, രക്ഷയുടെ പടത്തൊപ്പി ധരിക്കുക, നീതിയുടെ കവചം ധരിക്കുക, വിശ്വാസത്തിൻ്റെ പരിച കൈകളിലെടുക്കുക. ഈ ഇത്തരത്തിലുള്ളൊരു ആത്മീയമായ ഉപദേശം കൊടുക്കുന്നു. ശക്തൻ ആയുധധാരി തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കും, അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതം. എന്നാൽ കൂടുതൽ ശക്തനായ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ അവൻ ആശ്രയിച്ചിരിക്കുന്ന ആയുധങ്ങളും മറ്റവൻ അപഹരിക്കും. കൊള്ള മുതൽ എന്നോട് കൂടെ അല്ലാത്തവൻ എനിക്ക് എതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവനെ ചിതറിച്ച് കളയുന്നു. അല്ലെങ്കിൽ ആത്മീയ പോരാട്ടത്തിൽ യേശുവിനോടൊപ്പം ആയിരിക്കുക, യേശുവിനോടൊപ്പം ശേഖരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ യേശു നൽകിയ അധികാരം ഉപയോഗിക്കുക. യേശു നൽകിയ അധികാരം ഉപയോഗിക്കുന്ന ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ ഒൻപതാമത്തെ വാക്യം, ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. അത് യേശുവിന്റെ നാമത്തിന് മുൻപിൽ, ശ്രദ്ധിച്ചേക്കുക, യേശുവിന്റെ നാമത്തിന് മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പൈശാചിക പീഡ അനുഭവിക്കുന്ന സമയത്ത് യേശുവിന്റെ നാമത്തിൽ നമ്മൾ ആ അധികാരം ഉപയോഗിച്ചിട്ട് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുക. വ്യക്തിപരമായ ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടല്ല, ഇത് നമ്മൾക്ക് ഒരു സ്വയം വിടുതൽ പ്രാപിക്കാൻ ഒരു പ്രലോഭനമായ സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണ്, ഒരു തിന്മ ചെയ്യുന്നതിനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രചോദനമോ പ്രലോഭനമോ ഉണ്ടാകുന്ന സമയത്ത് അത് നിങ്ങൾ നീങ്ങിപ്പോകാനായിട്ട് യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുക. പൗലോസ് തന്നെ പറയുന്നുണ്ടല്ലോ, എന്നെ ഉപദ്രവിച്ച ഒരു മുള്ളിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ മുള്ളെടുത്ത് മാറ്റണമെന്ന് പൗലോസ് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് പൗലോസിന് കിട്ടുന്ന മറുപടി ഇങ്ങനെയാണ്, my grace sufficient for you, നിനക്ക് എൻ്റെ കൃപ മതി. മുള്ളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ മുള്ള് പത്ര പൗലോസിനെ ഉപദ്രവിക്കുന്ന ഒരു പൈശാചിക പീഡയാണെന്നാണ് സുവിശേഷ പണ്ഡിതന്മാർ പറയുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പറയുന്നു, നിനക്ക് എൻ്റെ കൃപ മതി, my grace sufficient for you. അപ്പൊ ഈ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾ എന്നോട് കൂടെ തന്നെ സഞ്ചരിക്കുന്നത് ഉറപ്പുവരുത്താൻ വേണ്ടി പറയാണ്. അഞ്ച് വിടുതലിനായി, സ്വയം വിടുതലിനായി, സെൽഫ് ഡെലിവറൻസിന് വേണ്ടി അഞ്ച് താക്കോലുകളെ കുറിച്ച് പറയുന്നു. ഒന്ന്, അനുതാപം. രണ്ട്, ക്ഷമ. മൂന്ന്, യേശുവിൻ്റെ നാമത്തിൽ പരിത്യജിക്കുക. നാല്, യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുകയും യേശുവിൻ്റെ നാമത്തിൽ അധികാരം ഉപയോഗിക്കുകയും ചെയ്യും. അഞ്ചാമത് പറയുന്നു, പിതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം എന്ന്. മാർക്കോസിന്റെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പതിനൊന്നാമത്തെ വാക്യത്തിൽ യേശു ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്. മാർക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ പതിനൊന്നാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു, സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന്റെ അനുഗ്രഹം ലഭിച്ചതിന് ശേഷമാണ് നമ്മൾ സുവിശേഷത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് യെശയ്യാ പ്രവചന പുസ്തകത്തിൽ യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്നാണ് പ്രവചനം പറയുന്നത്. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ കടന്നു പോകുന്ന സമയത്ത് കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുന്നതാണ്. അപ്പം രണ്ട് സ്ഥലത്തും പുത്രൻ എന്നാണ് പറയുന്നത്. എന്നാൽ യേശുവിന്റെ ജ്ഞാനസ്നാനം ഉണ്ടാകുന്ന സമയത്ത് പറയുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. അപ്പോൾ പുത്രൻ പ്രിയപുത്രനായി മാറിയത് ജ്ഞാനസ്നാനം സ്വീകരിച്ച വഴിയാണ്. അപ്പൊ ജ്ഞാനസ്നാനം സ്വീകരിച്ച നമുക്കെല്ലാവർക്കും ഈ പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവാണ് നമ്മുടെ ഉള്ളിലുള്ളത്. പിതാവിൻ്റെ അനുഗ്രഹം നമ്മൾക്ക് ഉണ്ട്. ആ പിതാവിൻ്റെ അനുഗ്രഹം വഴി നമുക്ക് പ്രതികൂലങ്ങളെ കടക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറയാറുണ്ട്, അബ്രഹാത്തിന്റെ ദൈവമേ, ഇസഹാക്കിൻ്റെ ദൈവമേ, യാക്കോബിൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എബ്രഹാത്തിന് ആദ്യം ഇസ്മായിൽ എന്ന മകൻ ഹാഗാറിൽ നിന്ന് ജനിക്കുന്നു. പിന്നെ സാറയിൽ ഇസഹാക്ക് ജനിക്കുന്നു. സാറയുടെ മരണശേഷം കെത്തൂറ എന്നൊരു സഹോദരിയെ വിവാഹം കഴിക്കുക, അതിൽ ആറ് മക്കൾ ജനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എട്ട് മക്കളുടെ പേരുകൾ ബൈബിളിൽ പറഞ്ഞ് വേറെ മക്കളുണ്ടായിരുന്നു എന്ന് പറയുന്നു. എട്ട് മക്കളിൽ എബ്രഹാം തൻ്റെ ആത്മീയമായ അനുഗ്രഹം ഇസഹാക്കിന് മാത്രമാണ് നൽകുന്നത്. മറ്റു മക്കൾക്ക് ഭൗതികമായ അനുഗ്രഹമാണ് കൊടുക്കുന്നത്. തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, ഇസഹാക്ക് തനിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നെങ്കിലും ഭൗതികമായ അനുഗ്രഹം രണ്ടുപേർക്കും കൊടുത്തെങ്കിലും ആത്മീയമായ അനുഗ്രഹം യാക്കോബിനാണ് കൊടുക്കുന്നത്. യാക്കോബിന് പന്ത്രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയും ഉണ്ടാവുന്നു. എന്നാൽ യാക്കോബ് തനിക്ക് ലഭിച്ച ഈ അനുഗ്രഹം യൂദ എന്ന മകന് മാത്രമാണ് കൊടുക്കുന്നത്. യൂദയ്ക്കും ഒരുപാട് മക്കളുണ്ടായിരുന്നു. ആ മക്കളുണ്ടായിരുന്നെങ്കിലും പെരേസ് എന്ന മകന് മാത്രമാണ് ഈ ആത്മീയമായ അനുഗ്രഹം കൈമാറ്റം ചെയ്യപ്പെടുന്നത്. നമ്മൾ തുടർന്ന് വായിക്കുന്നുണ്ട്, അബ്രഹാത്തിന്റെ പതിനാലാമത്തെ തലമുറയിലാണ് ദാവീദ് ജനിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അബ്രഹത്തിന്റെ കിട്ടിയ അബ്രഹാമിന് ദൈവത്തിൽ നിന്ന് കിട്ടിയ അനുഗ്രഹം അത് ഇസഹാക്കിനും, ഇസഹാക്കിൽ നിന്ന് യാക്കോബിലേക്കും, യാക്കോബിൽ നിന്ന് യൂദയിലേക്കും, യൂദയിൽ നിന്ന് പെരസിലേക്കും, പിന്നീട് നമ്മൾ കാണുന്നു അത് തലമുറ തലമുറ കൈമാറി ദാവീദിലേക്ക് കടന്നു വരുന്നു. ദാവീദിന് ഒരുപാട് മക്കളുണ്ടെങ്കിൽ സോളമന് മാത്രം ഈ അനുഗ്രഹം കിട്ടുന്നു. സോളമന് ഒരുപാട് മക്കളുണ്ടെങ്കിൽ ജെറബോവാമിന് മാത്രം ഈ അനുഗ്രഹം കിട്ടുന്നു. അങ്ങനെ ഈ അനുഗ്രഹത്തിന്റെ ഒരു പകർച്ച സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ദൈവപിതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവണം, ഭൂമിയിലെ പിതാക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാവണം. ഈ അനുഗ്രഹം ഉണ്ടാകുന്ന സമയത്ത് ഭൂമിയിലുള്ള ഭൗതികമായ പ്രയാസങ്ങളും ആത്മീയമായ വിഷയങ്ങളും പൈശാചികമായ പീഡകളൊക്കെ മറികടക്കുവാനായിട്ട് സാധിക്കും. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാം. പൈശാചികമായ പീഡ ഏതെങ്കിലും തരത്തിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സ്വയം വിടുവിക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ സെൽഫ് ഡെലിവറൻസ് നടത്താൻ സഹായകരമാകുന്ന അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ആഴമായ അനുതാപം ഉണ്ടാവണം, സുവിശേഷത്തിൽ വിശ്വസിക്കണം. രണ്ട്, ക്ഷമ ചോദിക്കണം, ക്ഷമ കൊടുക്കണം, ക്ഷമ സ്വീകരിക്കണം. മൂന്ന്, യേശുവിൻ്റെ നാമത്തിൽ ആഡംബരങ്ങളിൽ നിന്നും സഭയ്ക്ക് നിത്യജീവനെ പ്രാപിക്കുവാൻ ഉതകുന്നതല്ലാത്ത ഏതെങ്കിലും തരത്തിൽ പീഡകളുണ്ടെങ്കിൽ അതിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ പരിത്യജിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. നാല്, യേശുവിൻ്റെ നാമത്തിൽ കൽപ്പന കൊടുക്കുകയും യേശുവിൻ്റെ നാമത്തിൽ അധികാരം ഉപയോഗിക്കുകയും ചെയ്യുന്നു. അഞ്ച്, പിതാവിൻ്റെ ദൈവപിതാവിൻ്റെ അനുഗ്രഹം സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഭൂമിയിലുള്ള മുൻ തലമുറയിൽ ജീവിച്ചു പോയ ദൈവാനുഗ്രഹമുള്ള ആളുകളുടെ ആത്മീയ അനുഗ്രഹത്തിൻ്റെ പിന്തുടർച്ചകളുടെ അവകാശികളായി മാറുകയും ചെയ്യുന്നു. ഒരു സ്പിരിച്വൽ ഇൻഹെറിറ്റൻസ് ലെവലിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഈ അഞ്ച് കാര്യങ്ങളും ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളെ തന്നെ വിടുവിക്കാൻ, ഏതെങ്കിലും തരത്തിലുള്ള പൈശാചികമായ പീഡകളും അസ്വസ്ഥതകളും നമ്മളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പരിപൂർണമായ മോചനം പ്രാപിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളുടെ ഡീറ്റെയിലിംഗ് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അൺബൗണ്ട് എന്ന പുസ്തകം, നീൽ ലൊസാനോ എഴുതിയ പുസ്തകം മേടിച്ച് വായിക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ ആഴങ്ങളിലേക്ക് യാത്ര ചെയ്യുവാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഇവെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.